നമസ്കാരം. അങ്ങനെ കേരളത്തിൽ വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് മുറ്റത്ത് വന്ന് നിൽക്കുകയാണ്. ഇക്കുറി ഉപതെരഞ്ഞെടുപ്പാണ്. നിയമസഭാ മണ്ഡലങ്ങളിലേക്കും ലോകസഭാ മണ്ഡലത്തിലേക്കുമുള്ള ഉപതെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. വയനാടിൽ UDFന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പ്രിയങ്ക ഗാന്ധിയാണ് ആ ലോകസഭാ മണ്ഡലത്തിലെ UDFന്റെ സ്ഥാനാർത്ഥി. അങ്ങനെ തിരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥിയൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പതിവ് തെറ്റിക്കാതെ നമ്മുടെ മാത്യു കുഴൽനാടൻ പുതിയ ഉടായിപ്പുമായി രംഗത്ത് വന്നു. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി ഒരിക്കൽ കൂടി പയറ്റി നോക്കുകയാണ്. അതായത് മുഖ്യമന്ത്രി CMRLനെ അനധികൃതമായി സഹായിച്ചു. അതിൻ്റെ പ്രതിഫലമായി CMRL വീണ വിജയൻ്റെ എക്സാലോജിക് കമ്പനിക്ക് 1.72 കോടി കൊടുത്തു. എൻ്റെ കയ്യിൽ തെളിവുണ്ട് എന്നായിരുന്നല്ലോ മാധ്യമങ്ങളെ മുഴുവൻ വിളിച്ചു വരുത്തി മാത്യു കുഴൽനാടൻ 3 വട്ടം ഗുളിക കഴിക്കുന്നത് പോലെ ഉരുവിട്ടുകൊണ്ടിരുന്നത്. അവസാനം എന്ത് സംഭവിച്ചു? വിജിലൻസ് കോടതി ഈ ഹർജിക്കാരൻ കൊടുത്ത രേഖകളൊക്കെ പരിശോധിച്ച് നോക്കിയപ്പോൾ ഇത് വെറും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് മനസ്സിലായി. ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് വിജിലൻസ് കോടതി മാത്യു കുഴൽനാടന്റെ മുഖത്ത് നോക്കി പറയുകയും ചെയ്തു. മാത്രവുമല്ല, സമർപ്പിച്ചിരിക്കുന്ന ഒരു രേഖയിലും അന്വേഷണം നടത്താൻ പാകത്തിനുള്ള ഒരു തെളിവുമില്ല എന്നുകൂടി കണ്ടെത്തി. അങ്ങനെ വിജിലൻസ് കോടതിയിൽ നിന്ന് മാത്യു കുഴൽനാടനെ അടിച്ചോടിച്ച കാഴ്ച നമ്മൾ കണ്ടതാണ്. എപ്പോഴാണ് മാത്യു കുഴൽനാടൻ ഈ മാസപ്പടി വിവാദവുമായി എത്തുന്നത്? ഒരു 6 മാസം മുമ്പാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ 6 മാസം മാത്രം ബാക്കിയുള്ളപ്പോൾ. പിന്നെ എന്തൊക്കെ സംഭവവികാസങ്ങളാണ് നമ്മൾ കണ്ടത്? മാത്യു കുഴൽനാടൻ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. തെളിവുണ്ടോ എന്ന് കൈരളിയിലെയും ദേശാഭിമാനിയിലെയും റിപ്പോർട്ടർമാർ ചോദിക്കുമ്പോൾ അവരെ മാത്യു കുഴൽനാടൻ അപഹസിക്കുകയാണ്, അപകീർത്തിപ്പെടുത്തുകയാണ്. തെളിവ് എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ തെളിവുണ്ട് എന്ന് അങ്ങ് മറ്റുള്ള മാധ്യമങ്ങളെല്ലാം ഉറപ്പിച്ചുകൊണ്ട് അന്തിച്ചർച്ച വരെ നടത്തുകയാണ്. 24 ചാനലിലെ ഹാഷ്മിയൊക്കെ നടത്തിയ അന്തിച്ചർച്ച കണ്ടാൽ എന്തോ തെളിവ് ഹാഷ്മിയുടെ പോക്കറ്റിലിട്ട് കൊടുത്ത് എല്ലാം കാണിച്ചു കൊടുത്ത ശേഷം അന്തിച്ചർച്ചയ്ക്ക് സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തത് നമ്മുടെ മാത്യു കുഴൽനാടനാണെന്ന് തോന്നിപ്പോകും. അമ്മാതിരി കഥാപ്രസംഗ ഇൻട്രോയൊക്കെയാണ് പുള്ളിക്കാരനെ കടിച്ചു വിട്ടത്. അവസാനം ഇതൊരു പച്ചക്കള്ളമായിരുന്നു എന്ന് തെളിഞ്ഞപ്പോൾ അതിലും കനത്തിൽ പോട്ടെ, അതിൻ്റെ ഡോസ് കുറച്ചെങ്കിലും ഒരു ചെറിയ ഇൻട്രോ ഹാഷ്മിക്ക് കൊടുക്കാമായിരുന്നു. പക്ഷെ ഹാഷ്മി കൊടുത്തില്ല. ഇപ്പോൾ ദാ വീണ്ടും തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ ഈ മാസപ്പടി വിവാദവുമായി, എന്നോ പൊട്ടി തേഞ്ഞ ഒരു മാസപ്പടി വിവാദവുമായി കോൺഗ്രസ് വരുന്നതിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന് ചോദിച്ചാൽ, മാത്യു കുഴൽനാടൻ ഉന്നയിച്ച മാസപ്പടി ആരോപണം അത് 8 നിലയിൽ പൊട്ടുമെന്ന് പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കുമൊക്കെ അറിയാമായിരുന്നുവെങ്കിലും അത് നല്ല രീതിയിൽ ഇടതുപക്ഷത്തിനെതിരെ ഉപയോഗിക്കാൻ പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കും കഴിഞ്ഞു എന്നത് ഒരു വാസ്തവമാണ്. അതിനെ പ്രതിരോധിക്കുന്നതിൽ ഇടതുപക്ഷത്തിന് വീഴ്ച പറ്റി എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം.
ഈ മാസപ്പടി വിവാദം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19 ഇടങ്ങളിലും LDFിനെ തോക്കാൻ ഇടയാക്കി എന്ന് പറഞ്ഞാലും തെറ്റു പറയാൻ പറ്റില്ല. കാരണം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം ഇത് തന്നെയായിരുന്നല്ലോ. മുഖ്യമന്ത്രി വലിയ അഴിമതിക്കാരനാണ്, മുഖ്യമന്ത്രി മകളുടെ കമ്പനിക്ക് വേണ്ടി ഇങ്ങനെ ചില സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരിക്കുന്നു, ഇങ്ങനെ ഒരാളാണോ നമ്മുടെ കേരളം ഭരിക്കുന്നത് എന്ന രീതിയിലുള്ള ചില തോന്നലുകൾ ജനിപ്പിക്കാൻ മാധ്യമങ്ങൾക്ക് കഴിഞ്ഞു. അവരുടെ വ്യാജ വാർത്ത നമ്മുടെ കേരളത്തിലെ വലിയൊരു സമൂഹത്തെ സ്വാധീനിച്ചു എന്നുള്ളതാണ് സത്യം. ആ വ്യാജ വാർത്ത പൊളിഞ്ഞപ്പോൾ, വിജിലൻസ് കോടതിയിൽ നിന്ന് ഹർജിക്കാരൻ്റെ ഹർജി പൊളിയുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ, ആ അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളെല്ലാം 8 നിലയിൽ പൊട്ടുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ പോലും അതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ വേണ്ടി ഇടതുപക്ഷം നടത്തിയ ഒരു നീക്കവും കാര്യമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിപ്പെട്ടില്ല എന്നതിനുള്ള ഉദാഹരണമാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീണ്ടും ഇതേ ആരോപണം ഉയർത്തിക്കൊണ്ടുവരാൻ കാരണമായി മാറിയിരിക്കുന്നത്. അവർക്കറിയാം, അന്ന് അവർ അത് പയറ്റ് ചെയ്ത് നന്നായി തന്നെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, അന്ന് ഇങ്ങനൊരു വിഷയവുമായി രംഗത്തേക്ക് വന്നപ്പോൾ വീണ വിജയൻ പോലും ഒരു വാർത്താ സമ്മേളനം നടത്തി ഈ വിഷയത്തിൽ ദാ ഇങ്ങനെ മാത്യു കുഴൽനാടൻ ഒരു തിരിച്ചടിയുണ്ടായി, ഞാനൊരു നിയമ നടപടി സ്വീകരിക്കും എന്ന് പോലും പറയാൻ വീണ വിജയൻ മുതിർന്നില്ല എന്നത് വലിയൊരു പോരായ്മയായി തന്നെ കാണുകയാണ്. അങ്ങനെ നിരന്തരം വ്യാജ വാർത്തകൾ ഉന്നയിക്കുമ്പോൾ, വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഈ സർക്കാരും ഈ സർക്കാരിലെ മറ്റുള്ള ആളുകളും ഒന്നും വരില്ല എന്ന ഒരു കോൺഫിഡൻസ് ആണ് ഇവരെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത്. ഈ മാസപ്പടി വിവാദം LDFന്റെ സ്ഥാനാർത്ഥികളെയൊക്കെ തന്നെ വലിയ ദോഷമായി തന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. പല ആളുകളും ഉയർത്തിയ ഒരു ചോദ്യം, ഇതൊരു വ്യാജ ആരോപണമായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് വീണ വിജയൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നില്ല? പ്രതികരിക്കുന്നത് മുഴുവൻ മന്ത്രിമാരൊക്കെയാണല്ലോ. വീണ വിജയൻ ഈ പറയുന്ന പാർട്ടി മെമ്പർ പോലുമല്ല. പിന്നെ എന്തുകൊണ്ടാണ് മറ്റുള്ള പ്രധാനപ്പെട്ട CPMന്റെ നേതാക്കളൊക്കെ ഇതിൽ പ്രതികരിക്കുന്നത്, വീണ വിജയൻ നിശബ്ദമായി ഇരിക്കുന്നത് എന്ന ഒരു ചോദ്യം ഉയർന്നു വന്നിരുന്നു. വീണ വിജയൻ നിശബ്ദയായിരിക്കുന്നിടത്തോളം കാലം മാസപ്പടി വിവാദം വലിയ തോതിൽ കത്തിക്കാൻ എന്തായാലും പ്രതിപക്ഷം ശ്രമിച്ചുകൊണ്ടേയിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നതിനുള്ള ഉദാഹരണമാണ് ദാ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ അതേ ആയുധവുമായി പ്രതിപക്ഷം രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ മുഖ്യമന്ത്രിയും ഈ പറയുന്ന LDF സർക്കാരുമൊക്കെ ഇങ്ങനെ അഴിമതി വീരന്മാരാണെന്ന് ചിത്രീകരിക്കാൻ ഇതേ നാണയവുമായി തന്നെ UDF ഇറങ്ങും. ആ നാണയം ഏറ്റെടുത്തുകൊണ്ട് പ്രതിപക്ഷത്തിനൊപ്പം തന്നെ മാധ്യമപ്രവർത്തകർ നിൽക്കും എന്നതിനുള്ള ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടതാണല്ലോ. ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഇത് വാർത്തകളിലേക്ക് ഇടം പിടിക്കുകയാണ്. ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയെ അവിടെ കൊണ്ടുവന്ന് ഇറക്കുമ്പോൾ വലിയ ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധിക്ക് ഉണ്ടായാൽ ഇനി ഇതുമായി ബന്ധപ്പെട്ട് നടക്കാൻ പോകുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ, അതായത് ഷാഫി പറമ്പിൽ ജയിച്ചിരിക്കുന്ന പാലക്കാടിലും K Radhakrishnan ജയിച്ചിരിക്കുന്ന ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെയൊക്കെ ഈ വിജയത്തിന്റെ മാറ്റ് ഉയർത്തി കാണിച്ചുകൊണ്ട് അത് പ്രതിപക്ഷത്തിന് അനുകൂലമായ ഒരു ട്രെൻഡാക്കി മാറ്റാൻ, UDFന് അനുകൂലമായ ഒരു ട്രെൻഡാക്കി മാറ്റാൻ അവർക്ക് കഴിയും എന്നത് ഉറപ്പാണ്. കാരണം ആ രീതിയിലൊക്കെ ഈ പറയുന്നത് പോലെ സപ്പോർട്ട് ചെയ്യാൻ മാധ്യമങ്ങൾ ഇവർക്കൊപ്പമുണ്ട് എന്നത് വലിയൊരു വാസ്തവമാണ്.
അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ മാത്യു കുഴൽനാടൻ വീണ്ടും ഇത്തരത്തിൽ ഒരു വ്യാജ ആരോപണവുമായി വീണ്ടും ദാ ഇങ്ങനെ ഒരു ഗിമ്മിക്ക് നമ്പറുമായി രംഗത്തേക്ക് വരുമ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മുഖ്യമന്ത്രിക്കും വീണ വിജയനുമൊക്കെ ഹൈക്കോടതിയിൽ നിന്ന് നോട്ടീസ് അയക്കുമ്പോൾ അത് കുറച്ചുകൂടി ഗൗരവമുള്ളതായി മാറുകയാണ്. ജനങ്ങൾ കാണുമ്പോൾ എന്താണ് കാണുന്നത്? മാധ്യമങ്ങളൊക്കെ സ്ക്രോളിംഗ്, ഹൈക്കോടതിയിൽ നിന്ന് നോട്ടീസ് മുഖ്യമന്ത്രിക്കും വീണ വിജയനും. എന്തിനായിരിക്കും അങ്ങനെ അയച്ചതെന്ന് സാധാരണക്കാരൊക്കെ ചിന്തിക്കും. അതിൻ്റെ മറ്റുള്ള വശങ്ങളൊന്നും തേടി ഒരാളും പോകാൻ ഒരു സാധ്യതയുമില്ല. അതിൻ്റെ ശരിയായ തലം, ശരിയായിട്ടുള്ള വാസ്തവം വ്യക്തമാക്കേണ്ട സാഹചര്യം നിലവിലുണ്ട്. അത് വ്യക്തമാക്കി അതിനെ ചെറുത്ത് മുന്നോട്ട് പോയാൽ മാത്രമേ വരാൻ പോകുന്ന ഇലക്ഷനുകളിൽ ഇടതുപക്ഷത്തിന് കാര്യമായ രീതിയിലുള്ള വിജയം കൈവരിക്കാൻ കഴിയൂ എന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അത് നിങ്ങൾ തിരസ്കരിച്ചാലും ഇല്ലെങ്കിലുമൊക്കെ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടേ മതിയാകൂ. നമുക്കറിയാം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എക്സാലോജിക്കിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങളുമായി പല ആളുകളും വന്നിരുന്നല്ലോ. ഷോൺ ജോർജ് വന്നിട്ട് എന്താണ് പറഞ്ഞത്? വീണ വിജയൻ അവിടുത്തെ അബുദാബിയിലെ കൊമേഴ്ഷ്യൽ ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ട്, ആ അക്കൗണ്ടിലേക്ക് ഇതുപോലെ തന്നെ ഒരുപാട് മാസപ്പടി വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞൊരു വ്യാജ ആരോപണം ഉന്നയിച്ചില്ലേ? അവസാനം അത് 8 നിലയിൽ പൊട്ടുന്ന സാഹചര്യം ഉണ്ടായി. ആ സാഹചര്യത്തിൽ പോലും ഈ പറയുന്നത് പോലെ ഒരാൾക്കും, അതായത് ഈ ആരോപണ വിധേയ എന്ന് പറയുന്ന വീണ വിജയന് ഒരു പ്രതികരണം രേഖപ്പെടുത്തി അല്ലെങ്കിൽ ഒരു പ്രസ് മീറ്റ് വിളിച്ച് ഇതിൻ്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തിക്കൊണ്ട് ഇത് ഉന്നയിച്ച ആൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പോലും പറയാൻ തയ്യാറായില്ല എന്ന് നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് മാസപ്പടി വിവാദം തന്നെയാണ് ഉപതെരഞ്ഞെടുപ്പിലെന്നല്ല, ഇനി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലാണെങ്കിലും നിയമസഭാ ഇലക്ഷനിലൊക്കെ ആണെങ്കിലും ഇവർ ആയുധമാക്കാൻ പോകുന്നത്. പ്രതിപക്ഷത്തെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ ഒരു ഗുണമെന്ന് പറയുന്നത് അവർക്കൊപ്പം മാധ്യമങ്ങൾ നിൽക്കുന്നു എന്നുള്ളതാണ്. മാത്യു കുഴൽനാടനും പ്രതിപക്ഷവും മാധ്യമങ്ങളും ഒക്കെ ഉന്നയിക്കുന്ന മാസപ്പടി വിവാദം അത് വെറുമൊരു വ്യാജ ആരോപണമാണെന്ന് ജനങ്ങൾക്കറിയാം എന്ന് പറഞ്ഞതിലായില്ല. ജനങ്ങൾക്ക് അത് വെറും ഒരു വ്യാജ ആരോപണമാണെന്ന് തിരിച്ചറിഞ്ഞാൽ, അങ്ങനെ ഒരു തിരിച്ചറിവ് അവർക്കുണ്ടാക്കി കൊടുത്താൽ വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പെന്നല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പെന്നല്ല, നിയമസഭാ ഇലക്ഷനിൽ പോലും പ്രതിപക്ഷത്തെ തറ പറ്റിക്കാൻ കഴിയും, മാധ്യമങ്ങളെ തറ പറ്റിക്കാൻ കഴിയുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.